മനുഷ്യ മനസ്സാക്ഷിയെ ഞെട്ടിച്ച മഹാദുരന്തത്തിനു മുൻപിലും കേന്ദ്ര സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിട്ടും കേരളം നടപടികൾ സ്വീകരിച്ചില്ലെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവന ഈ നിമിഷത്തിൽ പറയേണ്ടതല്ലെന്ന് ഈ നാടിന് നന്നായി അറിയാം.
परंतु अभी अभी केरल में साइक्लोन आया, सिर्फ एक जान गई, क्योंकि सात दिन पहले सूचना दी गई थी और पूरा इवैक्यूएशन कर लिया गया था।
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകൾ തന്നെയാണിതിന് കൃത്യമായ മറുപടി. അമിത്ഷാ പറഞ്ഞത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ്. ഇപ്പോൾ ദുരന്തത്തിന് ഇരയായവരെ സഹായിക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. പരസ്പരം പഴിചാരേണ്ട സന്ദർഭമല്ല ഇത്. കാലാവസ്ഥാ മുന്നറിയിപ്പുകളെ ഗൗരവത്തോടെയാണ് കാണുന്നത്. വസ്തുതകൾ എല്ലാവർക്കും അറിയാവുന്നതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
പരസ്പരം പഴിചാരേണ്ട സന്ദർഭവുമല്ല ഇത്.
വസ്തുതകൾ ഓരോന്നായി മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലർട്ടാണ് നിലനിന്നിരുന്നത്. നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യുമെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എന്നാൽ ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ് മില്ലിമീറ്ററും അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയും പെയ്തു. മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്.
നൂറ്റി പതിനഞ്ചിനും ഇരുന്നൂറ്റി നാല് മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യും എന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പ്. എന്നാൽ ഇപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. അപ്പോൾ മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്.
ദുരന്തമുണ്ടാകും മുമ്പ് ഒരു തവണ പോലും അവിടെ റെഡ് അലർട്ട് നൽകിയിരുന്നില്ല. അപകടമുണ്ടായ ശേഷം രാവിലെ ആറു മണിയോടെയാണ് റെഡ് അലർട്ട് നൽകിയത്. ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ വയനാട്ടിൽ ഓറഞ്ച് അലർട്ട് പോലും നൽകിയിരുന്നില്ല. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വയനാട്ടിൽ സ്ഥാപിച്ച കേന്ദ്രത്തിൽ നിന്ന് ഇരുപത്തിയൊമ്പതിന് നൽകിയ മുന്നറിയിപ്പിൽ പച്ച അലർട്ടാണ് നൽകിയിരുന്നത്. ചെറിയ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണിത്. അപ്പോഴേക്കും അതിതീവ്ര മഴ പെയ്യുകയും ദുരന്തം സംഭവിക്കുകയും ചെയ്തിരുന്നു.
ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തവണ പോലും ആ പ്രദേശത്ത് റെഡ് അലേർട്ട് നൽകിയിട്ടുണ്ടായിരുന്നില്ല. അപകടമുണ്ടായതിനു ശേഷം രാവിലെ ആറു മണിയോടുകൂടിയാണ് റെഡ് അലേർട്ട് ഈ പ്രദേശത്ത് മുന്നറിയിപ്പായി നൽകുന്നത്.
കേന്ദ്ര ജല കമ്മീഷൻ ജൂലൈ ഇരുപത്തിമൂന്ന് ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ ഇരുവഴിഞ്ഞിപ്പുഴയിലോ ചാലിയാറിലോ പ്രളയ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ല. ഇതെല്ലാമാണ് വസ്തുതയെന്ന് ഇരിക്കെയാണ് അമിത്ഷാ പാർലമെന്റിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞത്.
ജൂലൈ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെ ഓരോ ദിവസവും മഴ മുന്നറിയിപ്പ് പരിശോധിച്ചാൽ അതിലൊരു ദിവസം പോലെ അതിശക്തമായ മഴ സാധ്യതയായ ഓറഞ്ച് അലേർട്ട് പോലും നൽകിയിട്ടില്ല.
കേരളം മുൻകൂട്ടി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് എൻ ഡി ആർ എഫ് സംഘത്തെ അയച്ചത്. ഇതിലൊരു സംഘത്തെ വയനാട്ടിൽ വിന്യസിപ്പിക്കുകയും ചെയ്തിരുന്നു.
കേരളം മുൻകൂട്ടി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ മഴക്കാലം തുടങ്ങുമ്പോൾ തന്നെ എൻ ഡി ആർ എഫ് സംഘത്തെ ലഭ്യമാക്കിയിരുന്നു. വയനാട് ജില്ലയിൽ ഇതിലൊരു സംഘത്തെ സർക്കാർ മുൻകൂറായി തന്നെ വിന്യസിക്കുകയും ചെയ്തിരുന്നു.
കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായുള്ള ദുരന്തങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ആരുടെയെങ്കിലും ചുമലിൽ തള്ളി രക്ഷപ്പെടാതെ നേരിടാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത്. ഇപ്പോൾ പരസ്പരം പഴിചാരി ദുരന്തത്തിനിരയായവരെ രക്ഷിക്കാൻ കൂട്ടായ ശ്രമം നടത്തുകയാണ് വേണ്ടതെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു.
ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആരെയെങ്കിലും പടലിക്കിട്ട് അതിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾക്കല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയത് കൊണ്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ?
ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല, കേരള സർക്കാർ എന്തു ചെയ്തുവെന്നുമാണ് അമിത്ഷാ രാജ്യസഭയിൽ ചോദിച്ചത്. മുന്നറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടിയെടുത്തിരുന്നുവെങ്കിൽ വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നാണ് അമിത്ഷാ പറയുന്നത്. ഈ വാക്കുകളിൽ രാഷ്ട്രീയം നിറഞ്ഞു കിടക്കുന്നുണ്ട്. കേന്ദ്ര ബജറ്റിൽ കേരളമെന്ന വാക്കുപോലും പറയാതെ പച്ചക്ക് രാഷ്ട്രീയം കളിച്ച കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇതിനപ്പുറമൊന്നും പ്രതീക്ഷിക്കുന്നില്ല.